നമസ്കാരം. വെറുതെ ഒരു ബില്ലും പൊക്കി പിടിച്ച് വഖഫ് ബോർഡ് ഭേദഗതി, നിയമ ഭേദഗതി എന്ന് പറഞ്ഞ് ലോക്സഭയിലും രാജ്യസഭയിലും ഒന്നും കൊണ്ടുവന്ന് ഈ സിനിമാ നോട്ടീസ് വിതരണം ചെയ്യുന്നത് പോലെ വിതരണം ചെയ്യുന്ന ഒരു പരിപാടിയല്ല പാർലമെന്റിൽ നടന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ബില്ല് പാർലമെന്റിന്റെ രണ്ട് സഭകളിലും പാസ്സാക്കിയെടുക്കണം എന്ന് തീരുമാനിച്ചാൽ അത് തീരുമാനിച്ച പോലെ തന്നെ നടപ്പിലാക്കിയെടുക്കാൻ കെൽപ്പുള്ള ഒരു സർക്കാർ സംവിധാനമാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ചും അമിത് ഷാ. അമിത് ഷാ വെറുതെ ഒരു ബില്ലുമായിട്ട് ഇങ്ങോട്ട് വന്ന് ആ വോട്ടിനിട്ടോ ചർച്ച ചെയ്തോ പാസ്സാക്കിക്കോ ഇങ്ങനെ പറയുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം തെലുങ്ക് ദേശം പാർട്ടിയും ജെ ഡി യുവും ഒക്കെ ഈ ബില്ലിനെ എതിർക്കും എന്ന തരത്തിലുള്ള ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. പക്ഷെ അതിനുശേഷം അവരുടെ പ്രതിനിധികൾ പറഞ്ഞു, തീർച്ചയായിട്ടും സർക്കാർ കൊണ്ടുവന്ന ഈ ഭേദഗതി ബില്ലിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെയായിരിക്കും, അനുകൂലിച്ചുകൊണ്ട് തന്നെയായിരിക്കും എൻ ഡി എയുടെ ഭാഗമായ ജെ ഡി യുവും അതുപോലെ ടി ഡി പിയും ഒക്കെ വോട്ട് ചെയ്യുക, പ്രവർത്തിക്കുക, സംസാരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചർച്ചയ്ക്ക് വരികയും അവരത് കൃത്യമായി തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തു. കാരണം ജോസ് കെ മാണി നിൽക്കുന്നത് പോലെ രണ്ട് വള്ളത്തിലും മൂന്ന് വള്ളത്തിലും നാല് വള്ളത്തിലും ചവിട്ടി നിൽക്കുന്ന ഒരു രീതി ഇവർക്കാർക്കും ഉണ്ടെന്ന് തോന്നുന്നില്ല. നിതീഷ് കുമാർ ചിലപ്പോൾ സർക്കാർ മാറിയേക്കും, അല്ലെങ്കിൽ പാർട്ടി മാറി മുന്നണി മാറിയൊക്കെ മുഖ്യമന്ത്രി ആയേക്കും. ഇന്ന് മുഖ്യമന്ത്രി മറ്റൊരു പാർട്ടിയുടെ കൂടെയാണെങ്കിൽ നാളെ വേറൊരു മുന്നണിയുടെ കൂടെ നിന്ന് മുഖ്യമന്ത്രി ആയേക്കും. അതൊക്കെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ കാര്യം. പക്ഷേ ഇതുപോലെ സർക്കാർ അംഗീകരിക്കുന്ന, സർക്കാർ കൊണ്ടുവരുന്ന ഒരു ബില്ലിനെ എതിർക്കുന്ന രീതിയൊന്നും എന്തായാലും ജെ ഡി യുവിനും ടി ഡി പിക്കുമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു ചരിത്രം അവർക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ഇവിടെ കൃത്യമായി തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കും. അത് ഒന്ന് രണ്ട് ദാ മൂന്നാം മോദി സർക്കാർ ഇവിടെ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് കൃത്യമായി തന്നെ അത് അവതരിപ്പിച്ച് ജനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ, രാജ്യത്തിന് അനു അനുകൂലമായ രീതിയിൽ നിയമങ്ങളെ സാധ്യമാക്കുന്നു, നിയമങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അമിത്ഷാ പറഞ്ഞു, ഇത് പാർലമെന്റ് പാസാക്കുന്ന നിയമമാണ്, ഇത് ഇവിടുത്തെ ഓരോ പൗരനും അംഗീകരിച്ചേ മതിയാകും. കാരണം വെറുതെ അങ്ങ് കൊട്ടത്താപ്പിന് നിയമം ഉണ്ടാക്കിയോ കരിനിയമം ഉണ്ടാക്കിയോ ഒന്നുമല്ല, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിയമമാണ് ഉണ്ടാക്കുന്നത്. രാവിലെ എണീറ്റ് ഇത് അള്ളാഹിന്റെ അള്ളാവിന്റെ ഭൂമിയാണ്, അതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞ ഒരാൾ നമ്മുടെ മുറ്റത്ത് വന്നാൽ നമുക്ക് എന്ത്, നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? നമുക്ക് കോടതി പോകാൻ പോലും പറ്റില്ല എന്നുള്ളതാണ് ഈ മറ്റൊരു വാസ്തവം. ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട നിയമസാധുതകളാണ്. അതിലെ എല്ലാ ഭേദഗതികളും മാറ്റി കൃത്യമായി തന്നെ ജനങ്ങൾക്ക് അനുകൂലമായ ഭേദഗതികൾ കൊണ്ടുവന്ന് തന്നെയാണ് നിയമം അവതരിപ്പിച്ചിരിക്കുന്നത്. അതൊന്ന്. ഇതിനു മുൻപ് C A, citizenship amendment act, ഇവിടുത്തെ ഇന്ത്യയിലേക്ക് വരുന്ന മറ്റ് രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് കൃത്യമായ പൗരത്വം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മുപ്പത്തിയഞ്ച് എ കാശ്മീരിൽ കൊണ്ടുവന്നു. അതിൽ പിന്നെ കാശ്മീരിൽ സമാധാനം. ഇനിയിപ്പോൾ uniform civil code U C C കൊണ്ടുവരും. അതിനുശേഷം ഈ ജനസംഖ്യ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട കൊണ്ടുവരും. കാരണം നമ്മുടെ ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുന്നു, അതിനൊക്കെ നിയന്ത്രണം കൊണ്ടുവരേണ്ടത്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്തിരിക്കും. വെറുതെ ഒരു നിയമം ഉണ്ടാക്കി കേരള സർക്കാർ ഒരു നിയമം പാസാക്കുന്നു, അല്ലെങ്കിൽ ഒരു ബില്ല് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നു. അതൊക്കെ അവിടെ കിടക്കുകയുള്ളൂ. പക്ഷേ ഈ നരേന്ദ്രമോദി ഒന്ന് രണ്ട് മൂന്ന് ഈ മൂന്നിലും അങ്ങനെയല്ല. എല്ലാം പറഞ്ഞതുപോലെ, അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ, എൻ ഡി എയുടെ ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ ഇന്ത്യ ഇന്ത്യൻ ജനതയ്ക്കും ഇന്ത്യക്കും അനുകൂലമായ എല്ലാവിധ നിയമങ്ങളും പറഞ്ഞതുപോലെ തന്നെ കൊണ്ടുവരും, പറഞ്ഞതുപോലെ തന്നെ ഇത് പാസ്സാക്കിയെടുക്കും. മുത്തലാഖ് നിരോധന നിയമം പറഞ്ഞതാണ്, കൊണ്ടുവന്നു കഴിഞ്ഞ് നിയമമായി കഴിഞ്ഞു. ഇനിയിപ്പോ തോന്നിയ പോലെ ഇവിടെ മുത്തലാഖ് ചെയ്യാനൊന്നും പറ്റില്ല. മുസ്ലിം സ്ത്രീകൾക്ക്, മുസ്ലിം സഹോദരിമാർക്ക് ഏറ്റവും അവർക്ക് സമൂഹത്തിൽ സുരക്ഷ ഒരുക്കുന്ന മറ്റൊരു നിയമമാണ്. അങ്ങനെ എന്തെല്ലാം ഇനി ഇരിക്കുന്നു അമിത്ഷായുടെ കയ്യിൽ. നിയമങ്ങളെല്ലാം കൊണ്ടുവരും, പറഞ്ഞതുപോലെ എല്ലാം നടപ്പിലാക്കും, കൃത്യമായി തന്നെ ഏകോപനത്തോടെ അതെല്ലാം സാധ്യമാക്കും. അതിനിടയിൽ കിടന്ന് കേരളത്തിലെ പതിനെട്ട് യു ഡി എഫ് എം പിമാരും ഒരു സി പി എം എം പിയും അതുപോലെ തന്നെ മറ്റ് പാർട്ടികളിലെ ചർച്ചയ്ക്ക് വന്നിട്ട് മൊബൈലിൽ നോക്കിയിരുന്ന് ഉറങ്ങുന്ന യുവ യുവരാജാവ് റൗൾ വിൻസി, അതായത് രാഹുൽ ഗാന്ധി, വയ്യ വയറുവേദന എടുക്കുന്നു എന്ന് പറഞ്ഞ് അവധിയെടുത്ത് വീട്ടിൽ പോയ, വിപ്പ് ലംഘിച്ച് ഇറങ്ങിപ്പോയ പ്രിയങ്ക റോബർട്ട് വദ്രയും ഒന്നുമല്ലല്ലോ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ലേ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നടപ്പിലാക്കാനുള്ളതെല്ലാം നടപ്പിലാക്കും. അത് കൃത്യമായി കൃത്യസമയത്ത് കൃത്യമായ നടപടികളിലൂടെ നടപ്പിലാക്കും. രാജ്യത്തിന് വേണ്ടിയാണ് നിയമം, നിയമങ്ങൾ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിയമം, നിയമങ്ങൾ അതൊക്കെ തന്നെ നടപ്പിലാക്കാൻ കെൽപ്പുള്ള തണ്ടലുള്ള ഒരു സർക്കാരാണ് ഇവിടെ ഇന്ത്യ കഴിഞ്ഞ മൂന്ന് ടേണായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അത് തുടരുക തന്നെ ചെയ്യും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.